1962-ൽ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിലാണ് യഹ്യ സിൻവാർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിലുള്ള ബെയ്റ്റ് ദാരാസ് പട്ടണത്തിൽ നിന്നുള്ളവരായിരുന്നു. 1980കളിൽ കൗമാരപ്രായത്തിൽ തന്നെ സിൻവാർ ഹമാസുമായി ബന്ധപ്പെട്ടു. അക്കാലത്ത് ഷെയ്ഖ് അഹമ്മദ് യാസിനും അബ്ദുൾ അസീസ് അൽ റാൻഡിസിയും ചേർന്ന് 1987-ൽ സ്ഥാപിച്ച താരതമ്യേന പുതിയ സംഘടനയായിരുന്നു ഹമാസ്. 1980കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലും ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസ് അദ്ദിൻ അൽ ഖസാം ബ്രിഗേഡിൽ സിൻവാർ ഉൾപ്പെട്ടിരുന്നു. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഉയർന്ന റാങ്കിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ഗ്രൂപ്പിന്റെ ഉന്നത സൈനിക കമാൻഡർമാരിൽ ഒരാളായി. 1994-ൽ ഹമാസിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ചതിന് സിൻവാറിനെ ഇസ്രായേൽ അധികൃതർ അറസ്റ്റ് ചെയ്യുകയും 4 ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 22 വർഷം ജയിലിൽ കിടന്ന അദ്ദേഹം ഹമാസിന്റെ നേതൃനിരയിൽ നിർണായക പങ്ക് വഹിച്ചു. 2011-ൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള തടവ് പുള്ളികളുടെ കൈമാറ്റ ഇടപാടിന്റെ ഭാഗമായി സിൻവാർ ജയിൽ മോചിതനായി. അദ്ദേഹം ഗാസയിലേക്ക് മടങ്ങിയെത്തി. അവിടെ അദ്ദേഹം ഹമാസിന്റെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി മുൻനിരയിലെത്തുകയാണ്. 2017-ൽ ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായി സിൻവാർ ഗാസയിലെ ഹമാസിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. നേതാവെന്ന നിലയിൽ 2018-19 ഗാസ അതിർത്തിയിലെ പ്രതിഷേധം ഉൾപ്പെടെ ഇസ്രായേലിനെതിരായ ഹമാസിന്റെ സൈനിക പ്രചാരണങ്ങളിൽ സിൻവാർ ഒരു പ്രധാന വ്യക്തിയായി മാറി. തന്റെ കരിയറിൽ ഉടനീളം ഇസ്രായേലിനെതിരായ കടുത്ത നിലപാടുകൾക്കും പലസ്തീൻ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയെന്ന ഹമാസിന്റെ ലക്ഷ്യത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും ശക്തി പകർന്നുകൊണ്ട് സമുന്നത നേതാവായി അദ്ദേഹം അറിയപ്പെട്ടു. ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ചു എന്ന കാരണം കാണിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ അദ്ദേഹത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യഹ്യ സിൻവാറിന്റെ കഥ സങ്കീർണവും വിവാദവും നിറഞ്ഞതുമാണ്. ഗാസ മുനമ്പിലെ ഹമാസിന്റെ നേതാവെന്ന നിലയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലെ പ്രധാന വ്യക്തിയായിരുന്നു അദ്ദേഹം. സൈന്യത്തെ ശക്തിപ്പെടുത്തലിലും ഇറാനുമായും ഹിസ്ബുള്ളയുമായും സഖ്യമുണ്ടാക്കുന്നതിലുമാണ് സിൻവാറിന്റെ നേതൃത്വം ശ്രദ്ധേയമായത്. ഇസ്രായേലിന്റെ നാശത്തിന് പ്രതിജ്ഞാബദ്ധനായിരുന്നു അദ്ദേഹം. 2023-ൽ ഇസ്രായേലിനെതിരെ ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളായാണ് അദ്ദേഹം കണക്കാക്കപ്പെടുന്നത്. 2024 ഒക്ടോബർ 16-ന് ഗാസ മുനമ്പിൽ ഇസ്രായേൽ സൈനിക നടപടിക്കിടെയായിരുന്നു സിൻവാറിന്റെ മരണം. റാഫയിലെ തെൽ അൽ സുൽത്താൻ പരിസരത്ത് ഇസ്രായേൽ സൈനികരുമായുണ്ടായ വെടിവയ്പിലാണ് യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടത്. ഇസ്രായേലി സൈന്യം സിൻവാറിനായി തെരച്ചിൽ നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഹമാസിന് കനത്ത തിരിച്ചടിയായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സിൻവാറിന്റെ മരണത്തോട് വ്യത്യസ്തമായ പ്രതികരണമാണ് ലഭിക്കാറുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതൊരു സുപ്രധാന നേട്ടമായാണ് വാഴ്ത്തപ്പെട്ടിട്ടുള്ളത്. സിൻവാറിന്റെ മരണത്തെ സമാധാനത്തിന്റെ ഒരു പുതുയുഗത്തിനുള്ള അവസരമായി ചിലർ കാണുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ വർദ്ധിച്ചുവരുന്ന ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അന്താരാഷ്ട്ര സമൂഹവും വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം സിൻവാറിന്റെ മരണത്തോടെ ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് ഹമാസ് നേതാക്കൾ ശക്തമായി പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.